ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy government higher secondary സ്കൂളിൽ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗം വിദ്യാർത്ഥികളുടെ ചങ്ങാതിക്കൂട്ടം ഏകദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചെറുതുരുത്തി ജി എച്ച് എസ് എസിലെ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗം വിദ്യാർത്ഥികളുടെ ചങ്ങാതിക്കൂട്ടം ഏകദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഏകദിന സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president M M Haneefa അധ്യക്ഷനായിരുന്നു. ഹെലൻ കില്ലർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ രാമകൃഷ്ണൻ, അംഗമായ സഹജ ഒ വി എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. S M C chairman Sebeer K S, M P T A president Chitralekha M, സൗഹൃദ ക്ലബ്ബ് ജില്ലാ കോർഡിനേറ്റർ പ്രകാശ് ബാബു, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, പഴയന്നൂർ ബി ആർ സിയിലെ trainer Chandini V V, school principal Preethi M എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ കിടപ്പിലായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയ ഡയപ്പർ ബാങ്കിലേക്കുള്ള ഡയപ്പർ പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യുവിൽ നിന്ന് B R C trainer Chandini V V ഏറ്റുവാങ്ങി. തുടർന്ന് സഹജ ഒ വിയുടെ നേതൃത്വത്തിൽ നടന്ന പാട്ടരങ്ങ്, ആറങ്ങോട്ടുകരയിലെ പാഠശാലയിലെ അംഗങ്ങളായ സാവിത്രി ശ്രീജിത്ത്, കാർത്തിക എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന കഥയരങ്ങ് എന്നിവ വൈവിധ്യമാർന്നതും കൗതുകമുള്ളതുമായ അനുഭവം വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. കുട്ടികൾ പുഴയും കാടും പൂക്കളുമെല്ലാമായി മാറിയപ്പോൾ അഭിനയത്തിന്റെ തലത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കാൻ അവതാരകർക്കും കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നൃത്തപരിപാടികൾ നാട്യരങ്ങിന് മിഴിവേകി. വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തിത്വങ്ങൾ ബിഗ് ക്യാൻവാസിൽ സന്ദേശങ്ങൾ എഴുതി ഒപ്പുചാർത്തി. പാട്ടും കളിയും ഉല്ലാസപൂർണമായ ക്യാമ്പിൽ ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, പി ടി എ അംഗങ്ങൾ ഉൾപ്പെടെ നൂറിലധികം പേർ പങ്കെടുത്തു.
പൗർണമി പാൽക്കുടം മറന്നു, ദ്വാരകാപുരിയണഞ്ഞു. വൈശാഖ പൗർണമി പാൽക്കുടം മറന്നു, ദ്വാരകാപുരിയണഞ്ഞു. അറിയാതെ അറിയാതെ ആരാവിൽ ഭഗവാന്റെ അനുരാഗ കിളിവാതിൽ തുറന്നു. കൃഷ്ണ ഗുരുവായൂർ ചന്ദനമലിഞ്ഞോ. വൈശാഖ പൗർണമി.
News desk C C V.